ലോഗോസ് ക്വിസ് 2024. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാർ ഒന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ഈ വർഷം നമുക്ക് ഇതിൽ പഠിക്കുവാനുള്ളത് ന്യായാധിപന്മാർ ഒന്നാം അധ്യായം മുതൽ 10-ാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങളിലെ ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ്. കനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ജോഷുവായുടെ മരണത്തിന് ശേഷവും സാവൂളിൻ്റെ മരണം വരെയും ഉള്ള കാലഘട്ടത്തിൽ ബാഹ്യശത്രുക്കളിൽ നിന്നും രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവരാണ് ന്യായാധിപന്മാർ. ഈ ന്യായാധിപന്മാർ ശത്രുക്കളെ തോൽപ്പിക്കുന്ന യുദ്ധവീരന്മാരാണ്. വിശുദ്ധ ബൈബിളിലെ ഏഴാമത്തെ പുസ്തകമാണ് ന്യായാധിപന്മാർ. ഇത് ഹെബ്രായ ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ 12 ന്യായാധിപന്മാരുടെ ചരിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ന്യായാധിപന്മാർ ഒന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നോക്കാം. ചോദ്യം 1: ജോഷുവായുടെ മരണശേഷം കനാൻ നിവാസികളോട് യുദ്ധം ചെയ്യുവാൻ ആര് ആദ്യം പോകണമെന്നാണ് കർത്താവ് പറഞ്ഞത്? ജോഷുവായുടെ മരണത്തിന് ശേഷം കനാൻ നിവാസികളോട് യുദ്ധം ചെയ്യുവാൻ ആര് ആദ്യം പോകണമെന്നാണ് കർത്താവ് പറഞ്ഞത്? ഉത്തരം യൂദ. യൂദ പോകണമെന്നാണ് കർത്താവ് പറഞ്ഞത്. ചോദ്യം 2: എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദേശത്തേക്ക് എന്നോടുകൂടെ വരിക എന്ന് ആര് ആരോട് പറഞ്ഞു? എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദേശത്തേക്ക് എന്നോടുകൂടെ വരിക എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം യൂദ തൻ്റെ സഹോദരനായ ശിമയോനോടാണ് പറഞ്ഞത്. യൂദ തൻ്റെ സഹോദരനായ ശിമയോനോട്. ചോദ്യം 3: ആരോട് പോരാടുവാനാണ് യൂദായുടെ കൂടെ ശിമയോൻ പോയത്? ആരോട് പോരാടുവാനാണ് യൂദായുടെ കൂടെ ശിമയോൻ പോയത്? ഉത്തരം കനാന്യരോട്. ചോദ്യം 4: കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട 70 രാജാക്കന്മാർ എൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നു. ഇത് പറഞ്ഞത് ആരാണ്? ചോദ്യം 4: കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട 7 രാജാക്കന്മാർ എൻ്റെ മേശയുടെ കീഴിലെ ഉച്ഛിഷ്ടം പറക്കി തിന്നിരുന്നു. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം അദോണി ബസേക്ക്. അദോണി ബസേക്ക്. ചോദ്യം 5: അദോണി ബസേക്ക് മരിച്ചത് എവിടെ വെച്ചാണ്? അദോണി ബസേക്ക് മരിച്ചത് ജെറുസലേമിൽ വെച്ചാണ്. ജെറുസലേമിൽ. ചോദ്യം 6: യൂദാ ഗോത്രം യെറുശലേമിന് എതിരെ യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിന് ഇരയാക്കിയതിന് ശേഷം ചെയ്തത് എന്താണ്? യൂദാ നിവാസികൾ യെറുശലേമിനെതിരെ യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിന് ഇരയാക്കി ചെയ്തത് എന്താണ്? ഉത്തരം നെഗബിൽ മലയോരങ്ങളിലും താഴ്വരകളിലും താമസിച്ചിരുന്ന കനാന്യരോട് യുദ്ധം ചെയ്തു. നെഗബിൽ മലയോരങ്ങളിലും താഴ്വരകളിലും താമസിച്ചിരുന്ന കനാന്യരോട് യുദ്ധം ചെയ്തു. ചോദ്യം 7: ഹെബ്രോൻ പണ്ട് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ഹെബ്രോൻ പണ്ട് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്?
ഉത്തരം കിരിയാത്ത് അർബ. കിരിയാത്ത് അർബ എന്നാണ് അത് പണ്ട് അറിയപ്പെട്ടിരുന്നത്. ചോദ്യം 8, ദബീറിൻ്റെ പഴയ പേര് എന്താണ്? ദബീറിൻ്റെ പഴയ പേര്. ഉത്തരം കിരിയാത്ത് സഫാർ. കിരിയാത്ത് സഫാർ. ചോദ്യം 9, കിരിയാത്ത് സഫാർ ആക്രമിച്ച് കീഴടക്കുന്നവന് എൻ്റെ മകൾ അക്സയെ ഭാര്യയായി നൽകുമെന്ന് പറഞ്ഞത് ആരാണ്? കിരിയാത്ത് സെഫാർ ആക്രമിച്ച് കീഴടക്കുന്നവന് എൻ്റെ മകൾ അക്സയെ ഭാര്യയായി നൽകുമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം കാലബ്. കാലബാണ് ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം 10, കിരിയാത്ത് സെഫാർ ആക്രമിച്ച് കീഴടക്കിയത് ആരാണ്? കിരിയാത്ത് സെഫാർ ആക്രമിച്ച് കീഴടക്കിയത് ആരാണ്? ഉത്തരം കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്തിലിയോൻ. കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്തിനിയേലാണ് കിരിയാത്ത് സെഫാർ ആക്രമിച്ച് കീഴടക്കിയത്. ചോദ്യം 11, തൻ്റെ പിതാവിനോട് എന്താവശ്യപ്പെടാനാണ് അക്സ ഒത്തിനിയേലിനെ നിർബന്ധിച്ചത്? തൻ്റെ പിതാവിനോട് എന്താവശ്യപ്പെടാനാണ് അക്സ ഒത്തിനിയേലിനെ നിർബന്ധിച്ചത്? ഉത്തരം ഒരു വയൽ ആവശ്യപ്പെടുന്നതിന് വേണ്ടി. ഒരു വയൽ ആവശ്യപ്പെടുന്നതിന് വേണ്ടി. ചോദ്യം 12, നീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് കാലബ് അക്സയോട് ചോദിച്ചപ്പോൾ അക്സ പറഞ്ഞത് എന്താണ്? നീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് കാലബ് അക്സയോട് ചോദിച്ചപ്പോൾ അക്സ പറഞ്ഞത് എന്താണ്? ഉത്തരം എനിക്ക് ഒരു സമ്മാനം തരിക, നെഗബിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഏതാനും നീർച്ചാലുകളും എനിക്ക് തരിക എന്നാണ് പറഞ്ഞത്. എനിക്ക് ഒരു സമ്മാനം തരിക, നെഗബിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഏതാനും നീർച്ചാലുകളും തരിക എന്നാണ് അക്സ കാലബിനോട് പറഞ്ഞത്. ചോദ്യം 13, മോശയുടെ അമ്മായിയപ്പനായ കേന്യൻ്റെ പിൻഗാമികൾ ആരോട് കൂടെയാണ് ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്നും നെഗബിൽ ആരാദിന് സമീപമുള്ള യൂദാ മരുഭൂമിയിലേക്ക് പോയത്? ചോദ്യം 13, മോശയുടെ അമ്മായിയപ്പനായ കേന്യൻ്റെ പിൻഗാമികൾ ആരോട് കൂടെയാണ് ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്നും നെഗബിൽ ആരാദിന് സമീപമുള്ള യൂദാ മരുഭൂമിയിലേക്ക് പോയത്? ആരാദിന് സമീപമുള്ള യൂദാ മരുഭൂമിയിലേക്ക് പോയത്. ഉത്തരം യൂദാ ഗോത്രക്കാരോടുകൂടി. യൂദാ ഗോത്രക്കാരോടുകൂടി. ചോദ്യം 14, ഏത് പരാജയപ്പെടുത്തി അതിനെ നിശേഷം നശിപ്പിച്ചതിനാൽ ആ പട്ടണത്തിന് എന്ത് പേരാണ് ലഭിച്ചത്? സെഫാത്ത് നിവാസികളായ കനാന്യരെ പരാജയപ്പെടുത്തി അതിനെ നിശേഷം നശിപ്പിച്ചതിനാൽ ആ പട്ടണത്തിന് ഏത് പേര് ലഭിച്ചു? ഉത്തരം ഹോർമ. ഹോർമ എന്നാണ് ആ പട്ടണത്തിൻ്റെ പേര്. ചോദ്യം 16, ഗാസ, അഷ്കലോൺ, എക്രോൺ എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും കൈവശപ്പെടുത്തിയത് ആര്?
ഗാസ, അഷ്കലോൺ, എക്രോൻ എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും കൈവശപ്പെടുത്തിയത് ആര്? ഉത്തരം യൂദ. ചോദ്യം 17. യൂദ മലമ്പ്രദേശങ്ങൾ കൈവശമാക്കിയെങ്കിലും താഴ്വര നിവാസികൾക്ക് എന്തുണ്ടായിരുന്നതിനാൽ അവരെ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞില്ല എന്നാണ് ന്യായാധിപന്മാർ 1:19 പറയുന്നത്. യൂദ മലമ്പ്രദേശങ്ങൾ കൈവശമാക്കിയെങ്കിലും താഴ്വര നിവാസികൾക്ക് എന്തുണ്ടായിരുന്നതിനാൽ അവരെ കീഴടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ന്യായാധിപന്മാർ 1:19 പറയുന്നത്. ഉത്തരം ഇരുമ്പ് രഥങ്ങൾ. ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ. ചോദ്യം 18. മോശ പറഞ്ഞിരുന്നത് പോലെ ഹെബ്രോൺ കാലബിന് കൊടുത്തപ്പോൾ അവിടെ നിന്നും അവൻ പുറത്താക്കിയത് ആരെ? മോശ പറഞ്ഞിരുന്നത് പോലെ ഹെബ്രോൺ കാലബിന് കൊടുത്തപ്പോൾ അവിടെ നിന്നും പുറത്താക്കിയത് ആരെ? ഉത്തരം അനാക്കിൻ്റെ 3 പുത്രന്മാരെ. അനാക്കിൻ്റെ 3 പുത്രന്മാരെ. ചോദ്യം 19. ബെഞ്ചമിൻ ഗോത്രക്കാർ ആരെ പുറത്താക്കിയില്ല എന്നാണ് ന്യായാധിപന്മാർ 1:21 പറയുന്നത്. ബെഞ്ചമിൻ ഗോത്രക്കാർ ആരെ പുറത്താക്കിയില്ല എന്നാണ് പറയുന്നത്. ഉത്തരം ജെറുസലേം നിവാസികളായ ജബൂസ്യരെ. ജെറുസലേം നിവാസികളായ ജബൂസ്യരെ ബെഞ്ചമിൻകാർ പുറത്താക്കിയില്ല. ചോദ്യം 20. ജബൂസ്യർ ഇന്നും ആരോടൊപ്പമാണ് ജെറുസലേമിൽ താമസിക്കുന്നത്? ജബൂസ്യർ ഇന്നും ആരോടൊപ്പമാണ് ജെറുസലേമിൽ താമസിക്കുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം. ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം. ചോദ്യം 21. ആരുടെ ഗോത്രമാണ് ലൂസ് എന്നറിയപ്പെടുന്ന ബഥേൽ നഗരം ഒറ്റുനോക്കാൻ ആളയച്ചത്? ആരുടെ ഗോത്രമാണ് ലൂസ് എന്നറിയപ്പെടുന്ന ബഥേൽ നഗരം ഒറ്റുനോക്കാൻ ആളയച്ചത്? ഉത്തരം ജോസഫിൻ്റെ ഗോത്രം. ജോസഫിൻ്റെ ഗോത്രം. ചോദ്യം 22. നഗരത്തിൽ നിന്നും ഒരാൾ വെളിയിലേക്ക് വരുന്നത് ചാരന്മാർ കണ്ടു. അവൻ അവരോട് പറഞ്ഞത് എന്താണ്? നഗരത്തിൽ നിന്നും ഒരാൾ വെളിയിലേക്ക് വരുന്നത് ചാരന്മാർ കണ്ടു. അത് അവൻ അവരോട് പറഞ്ഞത് എന്താണ്? നഗരത്തിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരിക, എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നിന്നോട് ദയവോടുകൂടി പ്രവർത്തിക്കാമെന്ന്. ചോദ്യം 23. നഗരത്തിലേക്കുള്ള വഴി ഒരാൾ കാണിച്ചു കൊടുത്തതിന് ശേഷം ചാരന്മാർ ചെയ്തത് എന്താണ്? ഉത്തരം അവർ നഗരത്തെ വാളിന് ഇരയാക്കി. അവർ നഗരത്തെ വാളിനിരയാക്കി. ചോദ്യം 23. ചാരന്മാർ വെറുതെ വിട്ട അവൻ എവിടെ ചെന്നാണ് ഒരു നഗരം പണിതത്? ചാരന്മാർ വെറുതെ വിട്ട അവൻ എവിടെ ചെന്നിട്ടാണ് ഒരു നഗരം പണിഞ്ഞത്? ഉത്തരം ഹിത്യരുടെ നാട്ടിൽ ചെന്ന് ആ പട്ടണത്തിന് ലൂസ് എന്ന് പേരിട്ടു. ഹിത്യരുടെ നാട്ടിൽ ചെന്നിട്ട് ആ പട്ടണത്തിന് ലൂസ് എന്ന് പേരിട്ടുകൊണ്ടാണ് ചാരന്മാർ വെറുതെ വിട്ട അദ്ദേഹം നഗരം പണിഞ്ഞത്. ചോദ്യം 24. എഫ്രായിം ഗോത്രം ആരെ പുറത്താക്കുകയില്ല എന്നാണ് 1:29 പറയുന്നത്? എഫ്രായിം ഗോത്രം ആരെ പുറത്താക്കിയിട്ടില്ല എന്നാണ് 1:29 പറയുന്നത്. ഉത്തരം ഗസ്സേർ നിവാസികളായ കനാന്യരെ. ഗസ്സേർ നിവാസികളായ കനാന്യരെ.
ഗസേർ നിവാസികളായ കനാന്യരെ. ചോദ്യം 25. സെബുലൂൺ ഗോത്രം ആരെ പുറത്താക്കിയില്ല എന്നാണ് 1:30-ൽ പറയുന്നത്? സെബുലൂൺ ഗോത്രം ആരെ പുറത്താക്കിയില്ല എന്നാണ് 1:30-ൽ പറയുന്നത്? ഉത്തരം കിത്രോൺ. കിത്രോൺ, നഹലോൺ എന്നീ നഗരങ്ങളിലെ നിവാസികളെ. കിത്രോൺ, നഹലോൺ എന്നീ നഗരങ്ങളിലെ നിവാസികളെ പുറത്താക്കിയില്ല സെബുലൂൺ ഗോത്രം. ചോദ്യം 26. അഷേർ ആരെയെല്ലാം പുറത്താക്കിയിട്ടില്ല എന്നാണ് 1:31-ൽ പറയുന്നത്? ഉത്തരം അക്കോ, സീദോൻ, അഹലാബ്, അക്സിസ്, ഹെർബ, ആഫിക്, റഹോബ് എന്നീ 7 ആളുകളെ പുറത്താക്കിയിട്ടില്ല. 7 നിവാസികളെ അഷേർ പുറത്താക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ചോദ്യം 24. നപ്താലി ഗോത്രം ആരെ പുറത്താക്കിയില്ല എന്നാണ് 1:33-ൽ പറയുന്നത്? നപ്താലി ഗോത്രം ആരെ പുറത്താക്കിയിട്ടില്ല എന്നാണ് 1:33-ൽ പറയുന്നത്? ഉത്തരം ബെത്ഷെമേഷിലെയോ ബെത്ത് അനാത്തിലെയോ നിവാസികളെ. ഇവർ തദ്ദേശവാസികളായ കനാൻകാരുടെ ഇടയിൽ താമസിക്കുകയാണ്. അപ്പോൾ നപ്താലി പുറത്താക്കിയിട്ടില്ലാത്തത് ബെത്ത് ഷെമേഷിലെയോ ബെത്ത് അനാത്തിലെയോ ആളുകളെ. ചോദ്യം 28. ന്യായാധിപന്മാർ 1:34 അനുസരിച്ച് അമോര്യർ ഏത് ഗോത്രത്തെയാണ് മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത്? 1:34 അനുസരിച്ച് അമോര്യർ ഏത് ഗോത്രത്തെയാണ് മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത്? ഉത്തരം ദാൻ ഗോത്രത്തെ. താഴ്വരയിലേക്ക് പോകാൻ അവർ അവരെ അനുവദിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അമോര്യർ ഇവരെ മലമ്പ്രദേശത്തേക്ക് പറഞ്ഞുവിട്ടു, താഴ്വരയിലേക്ക് പോകാൻ ഇവരെ അനുവദിച്ചില്ല. ചോദ്യം 29. ഏത് ഗോത്രമാണ് ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ ആരെക്കൊണ്ടാണ് അടിമവേല ചെയ്യിപ്പിച്ചത്? ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ ആരെക്കൊണ്ടാണ് അടിമവേല ചെയ്യിപ്പിച്ചത്? ഉത്തരം കനാന്യരെ കൊണ്ട്. ചോദ്യം 30. അമോര്യർ ഹാർ ഹെറേസിലും അയ്യാലോണിലും ഷാൽബീമിലും താമസം തുടർന്നു എന്നാൽ ആരവരുടെ മേൽ ശക്തിപ്പെട്ടുവെന്നാണ് 1:35-ൽ പറയുന്നത്? അമോര്യർ ഹാർ ഹെറൈസിലും അയ്യലോണിലും ഷൽബീമിലും താമസം തുടർന്നു. എന്നാൽ ആര് അവരുടെ മേൽ ശക്തിപ്പെട്ടു? എന്നാൽ ആരവരുടെ മേൽ ശക്തിപ്പെട്ടു എന്നാണ് 1:35-ൽ പറയുന്നത്? ഉത്തരം ജോസഫിന്റെ ഗോത്രം. ചോദ്യം 31. അമോര്യരുടെ അതിർത്തി എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു? അമോര്യരുടെ അതിർത്തി എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? ഉത്തരം സേല മുതൽ മുകളിലേക്ക് അക്രാബീം കയറ്റം വരെ. മുകളിലേക്ക് അക്രാബീം കയറ്റം വരെ. ഇതിന്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.